Welcome to Kaithappully channel. Bazooka നാളെ റിലീസ് ചെയ്യുകയാണ്. രാഗത്തിൽ 10 മിനിറ്റ് കൊണ്ട് 1 കോടി രൂപയുടെ ടിക്കറ്റ് മൊത്തം വിറ്റുപോയി എന്നാണ് അറിയുന്നത്. വലിയ തള്ളോ വലിയ വീരവാദമോ ഒന്നുമില്ലാതെയാണ് bazooka തിയേറ്ററിലെത്തുന്നത്. ഇന്ന് പുതിയ ടീസർ ഇറങ്ങിയിട്ടുണ്ട്. ഒരു പ്രത്യേക സ്റ്റൈലിലാണ് mammootty യുടെ വരവ്. രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പിലുള്ള കഥാപാത്രങ്ങൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഇന്ന് 10 മണിക്ക് ഇറങ്ങിയ ടീസർ ഒന്ന് കണ്ടു നോക്കാം.
നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ മുന്നിൽ ശത്രുക്കളെ കണ്ടാൽ ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മൾ തിരഞ്ഞെടുത്ത വഴിയും ദിശയും കൃത്യമാണ്.
ഈ പൊളി
അല്ല, ശരിക്കും നിങ്ങളാരാ?
ഒരു കാര്യം നമുക്ക് ഓർക്കാം, mammootty യുടെ വലിയ തള്ളും വലിയ പ്രൊമോഷനും ഇല്ലാതെ വന്ന പടങ്ങളെല്ലാം സൂപ്പർ ഹിറ്റായിട്ടുണ്ട്.
നിങ്ങളാരാ?
എന്തായാലും ഈ പടം സൂപ്പർ ഹിറ്റാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നാളെ 9 മണിക്ക് കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ഫാൻസ് ഷോ ഉള്ളതാണ്. ഗുരുവായൂർ, തളിക്കുളം, തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുട തുടങ്ങി കേരളത്തിലെ എല്ലാ തിയേറ്ററിലും വേൾഡ് വൈഡായിട്ടാണ് റിലീസ് ചെയ്യുന്നത്. ഇതിൽ വീരവാദങ്ങളൊന്നുമില്ലാതെയാണ് വന്നിരിക്കുന്നത്. mammootty യെ കാണിക്കുന്ന രംഗം നമ്മൾ കോരിത്തരിക്കുമെന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. പിന്നെ mammootty ക്ക് ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച കലൂർ ഡെന്നീസിന്റെ മകൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രം കൂടിയാണിത്. അതിന്റേതായ ക്വാളിറ്റി ഉണ്ടാവും. 2 വർഷത്തോളം എടുത്താണ് ഈ ചിത്രം ഷൂട്ട് ചെയ്തത്. ഡൂപ്പില്ലാതെയാണ് mammootty ഈ ചിത്രത്തിൽ ആക്ഷൻ രംഗങ്ങളെല്ലാം കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അണിയറ പ്രവർത്തകരും മഴയത്തെല്ലാം നിന്ന് മഴയെല്ലാം കൊണ്ടുകൊണ്ടാണ് ഇതിൻ്റെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിച്ചത്. mammootty വളരെ സാഹസികമായാണ് ഈ പടത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ പടം നമ്മൾക്ക് ഒരു വൻ ഹിറ്റാക്കണം. പിന്നെ പടം കണ്ടിട്ട് നാളെ റിവ്യൂ ഇടുന്നതായിരിക്കും. പക്ഷെ ഇതുവരെ കണ്ട ടീസറായാലും ട്രെയിലറായാലും ഇന്നിപ്പോൾ വന്ന് 10 മണിക്ക് വന്ന ടീസറായാലും കാണുമ്പോൾ ഇതൊരു ഹെവി ഐറ്റം ഫിലിമാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇനിയെല്ലാം നിങ്ങൾ ഈ ടീസറൊന്ന് കണ്ടു നോക്കൂ. kaithappully ചാനലിനെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. mammootty ആരാധകർ പ്രത്യേകിച്ചും നാളെ 9 മണിക്ക് തന്നെയുള്ള ഷോ കാണുക. തീർച്ചയായും ഇതൊരു വൻ ഹിറ്റാവാനാണ് സാധ്യത. ഇത്രയും പറഞ്ഞുകൊണ്ട് kaithappully channel നിർത്തുന്നു. എല്ലാവരെയും നാളെ തിയേറ്ററിൽ കാണാം. നമുക്ക് തൃശ്ശൂർ രാഗത്തിൽ ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ചെയ്യുന്നത് നമ്മുടെ യൂട്യൂബ് ചെയ്യുന്ന ദാസേട്ടനാണ്. അവിടെ ഭയങ്കര പ്രൊമോഷനാണ് രാഗത്തിൽ. അപ്പോൾ വൈകുന്നേരത്തോടുകൂടി എല്ലാ തിയേറ്ററിലും പ്രൊമോഷൻ ആവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സിനിമ എല്ലാവരും കാണുക, അഭിപ്രായം അറിയിക്കുക കമൻറ്റ് ബോക്സ്.